പൂർണ്ണമായും ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനം വിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന എങ്കളെ കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി. രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ഇതാദ്യമായാണ്. വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനവിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എങ്കളെ കഫേക്ക് കീഴിൽ വിപണനം നടത്തുന്നത്. തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തുന്നു എന്നതാണ് nilambur തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത. നബാർഡ് ധനസഹായത്തോടെ ജൻ ശിക്ഷൻ സംസ്ഥാന കീഴിൽ രൂപീകരിച്ച ഗോത്രാമൃത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് എങ്കളെ കഫേ പ്രവർത്തിക്കുക. ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സുകൾ, ശർക്കര ഉപ്പേരി, കപ്പപ്പുഴുക്ക്, കാട്ടുകിഴങ്ങുകൾ പുഴുങ്ങി, കാന്താരി ചമ്മന്തിക്കൂട്ട്, തേൻ ഉൽപ്പന്നങ്ങൾ, ചാപ്പി തുടങ്ങി വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്ത് വിൽപ്പന നടത്തും. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ കഫേ പ്രവർത്തിക്കും. 100% ആദിവാസി വിഭാഗത്തിന് മാത്രം പ്രാതിനിധ്യമുള്ള ഈ കമ്പനി രാജ്യത്തിന് മാതൃകയാണെന്ന് NABARD chief general manager Baiju N Kurup ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഈ ആദിവാസി വികസന പദ്ധതി അല്ലെങ്കിൽ കഴിഞ്ഞ 10 20 കൊല്ലമായി 2003-4 മുതലാണ് ഭാരതമൊട്ടുക്ക് ഞങ്ങൾ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏകദേശം ഒരു 10,000-ത്തോളം അത് പ്രദേശത്ത് ഈ പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഓരോ പദ്ധതിയിലും ഞങ്ങൾ നടപ്പിലാക്കുന്ന ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളൊരു അടിസ്ഥാനപരമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഉണ്ടാക്കുകയും ആ പ്ലാറ്റ്ഫോമിലോട്ട് ബാക്കിയുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, ബന്ധപ്പെട്ടിരിക്കുന്ന കൂട്ടുകാർക്ക്, ബന്ധപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർക്ക് എല്ലാവർക്കും വന്ന് സംയോജിച്ചുകൊണ്ട് ഈ വികസനത്തിന്റെ മുന്നേറ്റവുമായിട്ട് പോകാൻ പറ്റണം.
കാട്ടുകിഴങ്ങുകൾ വേവിച്ച് കാന്താരി ചമ്മന്തി കൂട്ടി കഴിച്ചുകൊണ്ടാണ് ചടങ്ങിന് തുടക്കമായത്. JSS chairman PV Abdul Wahab MP അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ manager Muhammad Riyas, JSS director V Ummer Koya, P Vijayakumar, Nikhil Jose, Sareena Muhammad Ali, കൃഷി assistant director Abdul Naseer, lead bank manager Tittan, VPC president Shakuntala Valamthode, Gothramrit chairman Sunil P, project coordinator K Nikhil, Bindu Vailassery, Chandran Nellikkaladi, Aneesh Plakkal Chola തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.